ഇതിപ്പോൾ എന്ത് ആടുന്നതിന് പറയാ?
ഹൈദരാബാദി
ഞാനത് റെക്കോർഡ് ചെയ്യുന്നേ.
ഹൈദരാബാദി ബി ഹൈദരാബാദി ആ ബീറ്റൽ
ഹൈദരാബാദി അല്ലേ? ഇത് എന്തിനാണ് പറഞ്ഞത്?
ക്രോസിംഗ് ആണ്.
ക്രോസിങ് അല്ലേ?
ക്രോസിംഗ് ആണ്. ഒരെണ്ണം നിൽക്കും ചെയ്യും. അതിലെടുത്ത് നോക്കും. ഇതിനുള്ളിൽ ഇതിനുള്ളിൽ ഹൈദരാബാദ് തന്നെ.
ഇതേതാ ഹൈദരാബാദി അല്ല അല്ലേ? ഹൈദരാബാദിനെ
അതിനെ ക്ലിയർ ആയി കിട്ടണില്ല.
ക്ലിയർ ആയിട്ടില്ല.
അവിടെ പോയിക്കോളൂ, ഉള്ളിലേക്ക് പോയിക്കോളൂ.
ഇല്ലല്ലേ, ക്ലിയർ ഉണ്ട്.
പോയി കിട്ടി. ഇതൊക്കെ ബീറ്റിലാണ് കറുപ്പൊക്കെ.
കൊമ്പ് ഗംഭീര കൊമ്പാട്ടാ.
എത്ര ആടുന്ന ഒരു അമ്പണ്ണുണ്ടോ?
ഒരു മുപ്പാണുണ്ട്
ആ, ഈ ക്രോസിങ്ങിൽ നിന്ന് രണ്ടെണ്ണം അല്ലേ?
ക്രോസിങ്ങിനുണ്ട്.
ആ, രണ്ടെണ്ണം. അപ്പോൾ ഫുൾ ടൈം വെച്ച് ആടിൻ്റെ കർഷകൻ തന്നെ അല്ലേ?
ഓക്കെ
പിന്നെ രാഷ്ട്രീയവും. അപ്പോൾ ആട്ടിനെ പറ്റിയുള്ള വിശദ വിവരങ്ങളൊക്കെ അറിയണമെങ്കിൽ നിങ്ങളെ സമീപിച്ചാൽ മതി അല്ലേ?
ഓക്കെ, നമ്മൾ പറഞ്ഞു കൊടുക്കാം.
ഏ അതെ, ആടിനെ വളർത്തുന്നതുമായി ബന്ധപ്പെട്ട് നമ്മൾ എന്താണ് റസാക്ക് മുക്കാല അല്ലേ വരിക.
നമ്മൾ ഉറക്കെ പറഞ്ഞു കൊടുക്കും.
ആവശ്യമുള്ളവർക്കൊക്കെ വന്ന് ഇവിടെ വന്ന് ക്രോസ് ചെയ്യിപ്പിക്കുന്നവർക്ക് ക്രോസ് ചെയ്യിപ്പിക്കാം.
വളർത്താൻ ആടിനെ കൊടുക്കുന്നു.
വളർത്താൻ മേടിക്കണമെങ്കിൽ ഇവിടെ വന്നാൽ വളർത്തുന്ന നല്ല ആടുകളെ കിട്ടും. വളർത്തുന്ന ടൈപ്പ് എന്ത് വിധത്തിലുള്ള സൈസ് ആടുകളുണ്ട് ഇഷ്ടം പോലെ, വിവിധ തരം ആടുകൾ.
കുറച്ചുകൂടെ ഇറക്കിത്തരാം. നിങ്ങളെ വീഡിയോ എടുക്കല്ലേ.
ആ, മലപ്പുറം ജില്ലയിലെ പൊന്നാനി താലൂക്ക് മാറഞ്ചേരി ഗ്രാമപഞ്ചായത്തിൽ മുക്കാല സൽക്കാര ഓഡിറ്റോറിയത്തിന് സമീപത്ത് റസാഖ് നടത്തുന്ന ആട് ഫാം. അതിവിപുലമായ ആടുകൾ, ആടുകളെ ക്രോസ് ചെയ്യുന്നതിനും മറ്റും വളർത്തുന്നതിനെ പറ്റിയുള്ള വിശദവിവരങ്ങൾക്കും റസാഖിനെ സമീപിച്ചാൽ നിങ്ങൾക്ക് ക്ലാസ് നൽകുന്നതാണ്. അതിവിപുലമായ ആടുകൾ. എന്താ സൂപ്പർ അല്ലേ? മാറഞ്ചേരി പഞ്ചായത്ത് സൽക്കാര കമ്മ്യൂണിറ്റി ഹാളിൻ്റെ പരിസരത്ത് സ്ഥിതി ചെയ്യുന്ന ആട് ഫാം, സഖാവ് റസാഖിൻ്റെ വീട്ടു പരിസരം.
ആടുന്ന വളർത്തൽ തന്നെ ഒരു ഹോബിയാക്കി മാറ്റിയ പ്രിയപ്പെട്ട കർഷകൻ റസാക്ക്. എന്താണ് റസാക്ക് ആടിനെ പറ്റി പറയാനുള്ളത്? ഒന്ന് പറയും സഖാവേ.
ആട്
മറ്റുള്ളവർക്കുള്ള ഒരു സന്ദേശം എന്താണ്? ജീവിതത്തിൽ മെച്ചമുണ്ടോ? ആട് ജീ ആടിനെ വളർത്തുന്നതിൽ മറ്റുകൊണ്ട് ജീവിതമാർഗം കുഴപ്പമൊന്നുമില്ലല്ലോ, സെറ്റാവും.
മെച്ചം നല്ല കുഴപ്പമൊന്നുമില്ല, നല്ലതിൽ നല്ലതിൽ പോണു. ആ മെച്ചം പറയാ, മെച്ചം തന്നെയാണ്.
ആ
സുഖമായിട്ട് ജീവിക്കാനൊക്കെ പറ്റും.
ആ നമ്മളതിന് മെനക്കെടണം അല്ലേ?
മെനക്കെടണം, മെനക്കെട്ടാ ജീവിക്കാനൊക്കെ നല്ല ജീവിക്കാം.
ഇതിന് ഇലകളൊന്നും കൊടുക്കാറില്ല, മേടിച്ചു കൊടുക്കുക.
ആ ഇലകൾ കൊടുക്കാറുണ്ട്. ഇലകൾ ഇപ്പോൾ തീർന്നാണ്.
ആ ശരി, മൊത്തം മേടിച്ചു കൊണ്ടുവരും അല്ലേ?
ആ ലോഡ് മൊത്തം കൊണ്ടുപോയി. പ്ലാവ് മുറിച്ചു കൊടുത്തു, പിന്നെ വീട്ടിൽ കൊണ്ടുപോയി.
ഇപ്പം ഏകദേശം ഒരു മുപ്പത് നാൽപ്പത് ആടുണ്ട് അല്ലേ?
ഒരു മുപ്പതാട് ഉണ്ട്.
പുതുതായിട്ട് കുട്ടികൾ കുറച്ചുള്ളൂ അല്ലേ?
ആ കുട്ടികളിപ്പോൾ ആയി വരുന്ന ഒരു എട്ട് കുട്ടികളായില്ലേ.
ഇതെങ്ങനെ നിങ്ങൾ തൂക്കിയിട്ട് കിലോന് കണക്കായിട്ട് കൊടുക്കുക അതോ അങ്ങനെ കമ്മച്ച കണക്കാ അല്ലേ?
അല്ലല്ല, നമ്മൾ കമ്മച്ച കമ്മച്ച.
ഏകദേശം ഇത്ര രൂപ. ആ അപ്പോൾ വളർത്തുന്ന അതിന് അതിൻ്റേതായിട്ടുള്ള വില മാർജിൻ ടൈപ്പിൽ കിട്ടും അല്ലേ?
ആ ആ
നല്ല വിപുലമായ ആടുശേഖരം, അതിമനോഹരമായ കാഴ്ചകൾ. മലപ്പുറം ജില്ലയിലെ മാറഞ്ചേരി പഞ്ചായത്തിലെ ഇത് എത്രാം വാർഡത്?
ഇപ്പോൾ പതിനാലാം വാർഡ്.
പതിനാലാം വാർഡിൽ സ്ഥിതി ചെയ്യുന്ന ആട് ഫാം സഖാവ് റസാഖ്. ആ സഖാവ് മനക്കപ്പടിക്കൽ റസാ റസാക്കിൻ്റെ ആട് ഫാം നേർക്കാഴ്ചകൾ
നമ്മളെ സിന്ധേച്ചനെ നമുക്ക് ഇതിന് പതിനൊന്ന് ആട് ബസ്സിൽ നമുക്ക് പാസ്സാക്കി തന്നേക്കാം.
നമ്മളെ ബ്ലോക്കിലല്ലേ? ആ നമ്മളെ ആ ബ്ലോക്ക് പ്രസിഡൻറ്റിൻ്റെ
ആ ആ അതെ, ആ സിന്ധേച്ചി മുൻ ബ്ലോക്ക്.
മുൻ ബ്ലോക്ക് പ്രസിഡൻറ്റിൻ്റെ നിർദ്ദേശപ്രകാരവും സഹായ സഹകരണത്തോടും കൂടി ആദ്യമായി സ്വയം തൊഴിൽ അല്ലേ, സ്വയം തൊഴിൽ തന്നെയല്ലേ അതിന് ഉദ്ദേശിക്കുന്നത് അല്ലേ? അതിൻ്റെ ഭാഗമായി പത്ത് പതിമൂന്ന് ആടുകളെ പതിനൊന്ന് ആടുകളെ പാസ്സാക്കി സർക്കാർ കൊടുക്കുന്നതിൻ്റെ ഭാഗമായി ഇന്ന് വിപുലമായൊരു ആടുശേഖരം, ആട് വളർത്തു കേന്ദ്രമായി മാറിയിരിക്കുന്ന മാറഞ്ചേരിയിലെ മനക്കപ്പിടിക്കൽ റസാഖ് എന്നവരുടെ ആട് ഫാമിൽ നിന്ന് ദൃശ്യങ്ങൾ പകർത്തി നൽകുന്നു ധനശേഖരൻ പനമുക്കിൽ, DHANAM VLOGGERS. ആടുകളെപ്പറ്റി വിശദമായ വിവരങ്ങൾ അറിയുവാനും പഠിക്കുവാനും വളർത്തുന്നതിനെപ്പറ്റി ഗ്രഹിക്കുവാനും സമീപിക്കുക റസാഖ് മാറഞ്ചേരി. സൽക്കാര കമ്മ്യൂണിറ്റി ഹാളിൻ്റെ അടുത്ത് തന്നെ സ്ഥിതി ചെയ്യുന്ന ഒരു ഫാമാണ് സഖാവ് റസാഖിൻ്റെ ആട് ഫാം. എല്ലാവിധ ഭാവുകങ്ങളും നേരുന്നു.